അപ്പൊ ഞങ്ങളിപ്പോ ദുബായ് മാളിന്റെ ഉള്ളിലാണ് കേട്ടോ. നമ്മളിനി ദുബായ് മാളാണ് കാണാൻ പോണത്. ഞാൻ രമേശിന്റെ കടയിൽ നിന്ന്, നമ്മള് സതീശന്റെ കടയിൽ നിന്ന് വാങ്ങിച്ച ഡ്രസ്സ് ഇട്ടിട്ട് പോകുന്നത്. ഞങ്ങൾക്ക് ഇതുപോലത്തെ ഒരുപാട് ഡ്രസ്സ് ഉണ്ട്.
നിങ്ങൾക്ക് കാണാം.
വെറൈറ്റി വെറൈറ്റി മോഡൽ ഡ്രസ്സ്, രണ്ടാൾക്കും ഇരട്ടോളെ പോലത്തെ ഡ്രസ്സ്. എന്നിട്ടിട്ടപ്പോ ഞങ്ങളോട് ആദ്യം ബാബും ചോദിക്കാൻ ഞങ്ങള് ടിൻസ് ഞങ്ങള് ടിൻസായോ. അപ്പൊ ഞാനും സാക്കും ഞങ്ങളെ കെട്ടിയന്മാരും കുട്ടിയന്മാരും എല്ലാരും കൂടി പെറുക്കി കൂട്ടി ഞങ്ങളിതാ ദുബായ് മാളിന്റെ ഉള്ളിൽ വന്നിട്ടുണ്ട് കേട്ടാ. ഈ മാളിൽ കയറിയതിന് ഞങ്ങൾക്ക് മൂന്ന് ഉദ്ദേശങ്ങളാണ് ഉള്ളത്. ഇതാ മൂന്നാമത്തെ ഉദ്ദേശമാണ് നമ്മുടെ ഈ മാള് മൊത്തത്തിലൊന്ന് ചുറ്റിക്കാണാന്നുള്ളത്. അപ്പൊ ഒന്ന് രണ്ട് ഉദ്ദേശം എന്താന്നുള്ളതല്ലേ, അത് ഞാൻ വഴിയേ പറഞ്ഞുതരാം. മാളിൽ കയറിയ പാടെ തന്നെ എന്റെ ഫസ്റ്റ് ശ്രദ്ധ പോയത് ഈ ഒരു വെള്ളച്ചാട്ടത്തേക്കാണ് കേട്ടോ. എന്തൊരു രസമാണല്ലേ കാണാനായിട്ട്, മുത്ത് വീണ പോലെ ഉണ്ടായിരുന്നു. പിന്നെ സെക്കൻഡ് പോയ ശ്രദ്ധ എന്ന് പറഞ്ഞെങ്കിൽ ഒന്നും പറയണ്ടല്ലോ, തലങ്ങും വിലങ്ങും നടക്കണം നല്ല ഭംഗിയുള്ള മദാമ്മമാരും മദാപ്പികളും കണ്ടില്ലേ. ഹാ, എന്തോ ഒരു രസമാണ് ചുറ്റുഭാഗം കാണാനായിട്ട്. പക്ഷെ എങ്കിൽ കണ്ടില്ലേ, സാക്കു അളിയന്റെ ശ്രദ്ധ ഇനി വേറെ എവിടേക്കും പോവണ്ടെന്നുള്ളത് കൊണ്ടാണാവോ കൈ മുറുക്കെ പിടിച്ചിട്ട് വിടാതെ നടക്കുന്നുണ്ട് കേട്ടോ. അച്ഛോ, നിങ്ങളെ കെട്ടിപ്പിടി മിസ്സായല്ലോ. നിന്നെ.
ഇതിന്റെ ബാക്കി.
അപ്പൊ ഇതാണ് ഞങ്ങളുടെ ഒന്നാമത്തെ ഉദ്ദേശം, ഞങ്ങൾ എളാപ്പാനെ നേരി കാണാന്നുള്ളത്. അപ്പൊ എളാപ്പ അതാ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മക്കളും പേരക്കുട്ടികളും പിന്നെ മരിയക്കളെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഓടിപ്പാഞ്ഞെത്തി വന്നതാണ് കേട്ടോ. അപ്പൊ എന്തായാലും കണ്ട സന്തോഷത്തിൽ എല്ലാവരും കൂടി കൂടി നിന്നിട്ട് കുറെ നേരം വർത്താനം വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്നിട്ട് എളാപ്പ ഞങ്ങളെ നേരെ കുട്ടി പോയത് ഞങ്ങളുടെ രണ്ടാമത്തെ ഉദ്ദേശം കാണാനുള്ളതാണ്. അതെന്താന്നിപ്പോ പറയണ്ടല്ലോ അല്ലേ, ദുബായ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും ഉള്ള ഒരു ആകെ ഒരു പൂതിയാണ് നമ്മളുടെ എന്താ പറയാ Burj kalefa കാണുക എന്നുള്ളത്.
Burj kalefa എവിടെ?
ബുർജ് ഖലീഫന്റെ ഓപ്പോസിറ്റ് തിരിഞ്ഞു നിങ്ങാണ്ട് അതെവിടെയെന്നും പറഞ്ഞ് തെരഞ്ഞു നോക്കിയാൽ ഞാൻ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. എന്തായാലും തിരിഞ്ഞു നോക്കിയപ്പോ സംഭവം കണ്ടിട്ടാ. 12 വർഷങ്ങൾക്ക് മുന്നേ ഞാനൊന്ന് കണ്ടതാണെങ്കിലും ഇപ്പോഴും കാണുമ്പോ ആ ഒരു കൗതുകം കണ്ട് വിട്ടുപോണില്ല. എന്തൊരു രസമാണല്ലേ കാണാനായിട്ട്, ശരിക്കും ഒരു അത്ഭുതം തന്നെ. ആകാശം മുട്ടി നിൽക്കണ ഈ ഒരു സംഭവം കാണാനാണല്ലോ കൂടുതൽ ആൾക്കാരും ദുബായിൽ വന്നിട്ടുണ്ടെങ്കിൽ കൊതിയോടെ വന്ന് നോക്കണത്. അപ്പൊ മക്കളെ നന്നായിട്ട് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അളാപ്പയും കിച്ചും കൂടി തോളും കയറ്റി നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോ 8 മണിയായ സമയത്ത് എന്തൊക്കെയാ സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട് പോലും. അപ്പൊ അത് എന്തൊക്കെയാന്നുള്ളത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാന്ന് വിചാരിച്ചിട്ട് ഞാനും ക്യാമറ ഓണാക്കി കുത്തി തിരുകിയിട്ട് അവരുടെ ഇടയിൽ കയറി നിന്നിട്ടുണ്ട്.
You said never let me go. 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 You said never let me go.
It never worked out fine. I watched it fall away. It slipped right through my fingers as I heard you say. You said never let me go. You said never let me go. You said never let me go. You said never let me go.
No time to be scared.
എന്തായാലും മാഷാ അല്ലാ സംഭവം നല്ല കളറായിട്ടുണ്ട് കേട്ടാ. ആര് കണ്ടാലും ഇങ്ങനെ നിന്ന് പോവും. ഇത് കാണാനാണല്ലോ എല്ലാവരും ഇങ്ങനെ എത്രയും തൈക്കൂട്ടി എന്തി തള്ളി വന്ന് നിൽക്കണതില്ലേ. അപ്പൊ എന്തായാലും ഞങ്ങൾ അതിന്റെ കൂടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് കൂടെ ഈ ബുർജ് ഖലീഫന്റെ മുകളിൽ കാണുന്ന മക്കൾക്ക് കുറെ ആനിമൽസും കാര്യങ്ങളും ഒരുപാട് നാച്ചുറൽ ബ്യൂട്ടീസും അങ്ങനെ പല സംഭവങ്ങളും അവരിങ്ങനെ പ്ലേ ചെയ്ത് പോകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടില്ലേ, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. കണ്ടു നിന്ന് കണ്ടു നിന്നപ്പോഴാണ് അപ്പർ ഐസ്ക്രീം നമ്മളിങ്ങനെ മാടി വിളിക്കുന്നത് കണ്ടത്. അപ്പൊ എളാപ്പൻ ഞങ്ങളെയും കൂട്ടിക്കൊണ്ട് പോയിട്ട് മക്കൾക്ക് ഇതുപോലെ സിപ്പപ്പും എന്താ ഐസ്ക്രീമും ഞങ്ങൾക്ക് പിന്നെ കോൺ ഐസ്ക്രീമും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വാങ്ങിച്ചു തന്ന്. അപ്പൊ അതെല്ലാരും കൂടി നിന്ന് സംസാരിച്ച് അതൊന്ന് ഉണഞ്ഞങ്ങാണ്ട് ഞങ്ങള് പിന്നെ കുറച്ചു നേരം വർത്താനം പറഞ്ഞിരുന്നപ്പോൾ എളാപ്പ നിന്ന വരി മക്കൾ നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാന്ന്. അങ്ങനെ ഞങ്ങളെ വീണ്ടും കൂട്ടി എളാപ്പ പിന്നെ നമ്മളുടെ മാളിന്റെ ഉള്ളിൽ പോയിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു തന്നു. എല്ലാവരും വയറ് നിറച്ച് ഫുഡും കഴിച്ച് അങ്ങനെ ഇന്നത്തെ ദിവസം റാഹത്തായിട്ട് അങ്ങോട്ട് കഴിഞ്ഞു, അൽഹംദുലില്ലാ. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഇൻഷാ അല്ലാ നമ്മുടെ അടുത്ത ദിവസത്തെ അടുത്ത വ്ളോഗുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും അസ്സലാമ.